ബ്രഹ്മദത്തൻ നോക്കി നിക്കേ ഉടല് നിറയെ കൈകളുള്ള ഭീകര സത്വമായി സുഭദ്ര. ജീവൻ വേണമെന്നുള്ളവന്മാർ ഓടിക്കോ. ഹായ് ഗൈസ്, അപ്പം നമ്മളിന്ന് ഇൻസൈഡിൻ്റെ അടുത്തൊരു ലെവലിലെത്തി നിൽക്കുകയാണ്. അപ്പം നമ്മളിവിടെ വന്ന് കുറച്ചൊരു ലോക്കൽ സപ്പോർട്ടൊക്കെ ഉണ്ടായി നിൽക്കുകയാണ്. അപ്പം നമ്മളെ കാണുന്നില്ല, നമ്മളൊരു ഗ്യാങ്ങിൻ്റെ നടുക്ക് നിൽക്കുകയാണ്. കണ്ടോ, ഇവിടെ വന്ന് നമ്മളിവിടെ ഒരു ലോക്കൽ സപ്പോർട്ടൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി നിൽക്കുകയാണ്. ഓഫ്. ഓക്കെ, നമ്മളെ സപ്പോർട്ടെല്ലാം കുഴി പോയിട്ടുണ്ട്. ഓക്കെ, താഴെ കിടക്കുന്നതുകൊണ്ട് നമ്മൾ ചാടിയിലൊന്നും പറ്റൂലായിരിക്കും. ഓഫ്, എനിക്ക് വയ്യ. ഇവിടുത്തെ ഒരു ഗ്യാങ് ലീഡറായിട്ട് മാറിയിട്ട് നമ്മൾ. ഓക്കെ, പയ്യന്മാർ ലിഫ്റ്റിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്. ഓക്കെ, അവന്മാർ മുകളിൽ കൂടെ വരുന്നുണ്ട്. കാല് കാണാം. തലയിൽ കൂടെ ചാടല്, തലയിൽ കൂടെ ചാടല്. ഓക്കെ, ഇവന്മാരെയും കൂടെ നമുക്ക് ലിഫ്റ്റിൽ കയറ്റി താഴെ കൊണ്ടുപോയി നോക്കാം. ഇവന്മാർ നിൽക്കുന്ന കാരണം നമ്മളെ കാണാൻ വയ്യല്ലോ. എന്തോ ഒരു മുളക്കൊക്കെ കേൾക്കുന്നുണ്ട്. യെസ്. അയ്യോ, ഈ ഡോറൊക്കെ തുറന്നു കഴിഞ്ഞാൽ താഴെ ഒരു തടിയും കുഴിയാണ്. കാലെടുത്ത് വെച്ച് ഓ, ദൂരെ കൂടെയൊക്കെ ആരൊക്കെയോ ഓടുന്നുണ്ടല്ലോ. എന്താണ് സംഭവം? ഓക്കെ, നമ്മളങ്ങനെ നമ്മുടെ ഇവിടുത്തെ ലോക്കൽ സപ്പോർട്ടുമായിട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ. ഓക്കെ, നമുക്ക് പമ്മി പമ്മി അകത്തോട്ട് പോയി നോക്കാം. അകത്ത് എന്താണ് നടക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. താഴെ കൂടെ അപ്പുറത്തൂടെയൊക്കെ ആരൊക്കെയോ ഓടുന്നുണ്ട് കേട്ടോ. എന്തോ കാര്യമായിട്ട് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മളെ പിടിക്കാനെങ്കിലും ആയിരിക്കുമല്ലേ. ഇതിൻ്റെ അകത്ത് ആരോ നിൽക്കുന്നുണ്ടല്ലോ.
ഇതാ അമ്പാന രംഗണ്ണനെ ഓവർടേക്ക് ചെയ്ത് പോകുന്നു. എന്താണ് ഇവരിവിടെ വന്ന് നോക്കുന്നത് എല്ലാവരും? വണ്ടിയൊക്കെ പിടിച്ചു വന്ന് നോക്കുന്നു. എന്തോ കാര്യമായിട്ട് സംഭവിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, എല്ലാവരും എന്താണ് നോക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. ആ ഒരു ഡയറക്ഷനിലോട്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, മുകളിൽ നിന്നൊക്കെ ആൾക്കാരിന്ന് നോക്കുന്നുണ്ടല്ലോ. എന്താണ് സംഭവം? ശബ്ദം കേട്ടപ്പോൾ തന്നെ എല്ലാവരും തിരിഞ്ഞൊക്കെ നോക്കുന്നു കേട്ടോ. എന്തോ കാര്യമായി നടക്കുന്നുണ്ട് അവിടെ. എന്താണ് സംഭവം എന്ന് അറിയാനും വയ്യ. നമ്മളങ്ങോട്ടായിരിക്കും പോകുന്നത്, നോക്കാം. ചാടിക്കോ. ഇത് ഇവിടുത്തെ എന്തോ വണ്ടിയാണെന്ന് തോന്നുന്നു, ഓട്ടോറിക്ഷയൊക്കെ പോലെ. ഓക്കെ, ഈ ഏണി വഴി നമുക്ക് താഴോട്ട് പോകാം. ഓക്കെ, ഇതെങ്ങോട്ടാണ് ഈ പോകുന്നത്? ഒന്നുമേ പുരിയലേ, സംതിങ് ഫിഷി. പോയിക്കോ. ഓക്കെ, അടുത്തത് നമ്മൾ ഊരാം. വലിക്ക് വലിക്ക്. ഊരി. ഓക്കെ, എന്തൊക്കെയോ ഊരി വീഴുന്നുണ്ട്. താഴോട്ട് പോകാൻ പറ്റുന്നില്ല ഇതിൻ്റെ കാറ്റ് കാരണം. ഓക്കെ, ഇവിടെ എന്തോ ഒരു ലിവറുണ്ട് സംഭവം. അത് കറങ്ങി തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് താഴെ എത്തി അതിൽ പിടിക്കണം. യെസ്, വിടാം, വിട്ടു. ഓ നമ്മളെ തുണി മണിയൊക്കെ എവിടെ പോയി? വന്നപ്പോൾ അടിപൊളി സെറ്റായിട്ട് വന്നതായിരുന്നല്ലോ. വരുന്ന ആ ഒരു വരുന്ന ഫ്ലോയിൽ അതൊക്കെ ഊരിപ്പോയി. ആർക്കൊന്നും തോന്നരുത്. ഇത് ഇവിടെ നിന്നൊക്കെ കൈയൊക്കെ വന്ന് കിടന്നത് എന്താണ് സംഭവം? ഇത് എവിടെ നിന്നൊക്കെ കൈയൊക്കെ വന്ന് പിടിക്കുന്നു. അയ്യോ, ഇതായോ നമ്മള്? അടിപൊളി സാധനമാണ്. ഇവരിത് ഉണ്ടാക്കുന്ന കമ്പനി വല്ലതുമാണോ ഈ ആൾക്കാർ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഓടുന്നുണ്ട്? ഓക്കെ, നമ്മളൊരു മോൺസ്റ്റർ ആയിരിക്കുകയാണ് അപ്പം. അടിപൊളി അടിപൊളി. ഇനിയാണ് നമ്മൾ യവന്മാർക്കൊരു പണി കൊടുക്കാൻ പോകുന്നത്. ഇവിടെ ഫുള്ള് നമുക്ക് നാശനഷ്ടം ഉണ്ടാക്കണം. ഇനിയാണ് നമ്മളൊരു പണി കൊടുക്കാൻ പോകുന്നത്. ബ്രഹ്മദത്തൻ നോക്കി നിൽക്കേ ഉടല് നിറയെ കൈകളുള്ള ഭീകര സത്വമായി സുഭദ്ര. ജീവൻ വേണമെന്നുള്ളവന്മാർ ഓടിക്കോ, ഇത് മൊത്തം പൊളിയാൻ പോയത്. നീ കമ്പിയിട്ട് കൊല്ലടാ, നോക്കിക്കോ നിന്നെ ഇന്ന്. ഒന്ന് എണീച്ച് വന്നോട്ട്. ജീവൻ വേണമെന്നുള്ളവന്മാരെ ഏതെങ്കിലും പൊത്തിൽ ഓടി ഒളിച്ചോ. ഉഫ്, എൻ്റെ അയ്യോ മാറിക്കോ. ഓക്കെ, നമ്മളെ ലോക്കൽ സപ്പോർട്ടിലെ ഒരാളുടെ കൈ ചെറുതായിട്ടൊന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഈ സാധനം ഓടുന്നത്? ഓ, എത്തിപ്പിടിക്ക് എത്തിപ്പിടിക്ക്. ഓ ഓ, അത് ശരി, ഇവന്മാര് പൊക്കിത്തരുമോ? പൊങ്ങട്ടെ, എങ്ങനെ പൊങ്ങട്ടെ. ഓഹോ, ദാണ്ട ദാണ്ട എല്ലാം കൂടെ പൊളഞ്ഞ് താഴെ വീണു. ഇന്ന് ഇത് പൊളിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ഇന്നിത് മൊത്തം ഞാൻ തവിട് പൊടിയാക്കും. ആഹാ, വേണ്ട വേണ്ടാന്ന് വിചാരിക്കുമ്പം ഓരോരുത്തന്മാർ പട്ടിയെ വിട്ട് കടുപ്പിക്കല്, ഷോക്ക് അടുപ്പിക്കല്, എല്ലാം കൂടെ ഇന്ന് എല്ലാത്തരും കൂടെ ഒരു തീരുമാനം ഉണ്ടാക്കും ഞാൻ.
ഇതെന്താണ് സംഭവം? എന്ത് തരം ജീവിയാണത്? നമ്മളാണെങ്കിൽ അതിൻ്റെ അകത്തായി പോവുകയും ചെയ്തു. പക്ഷെ സംഭവം കൊള്ളാം. ഇവന്മാർക്കൊക്കെ ഒരു പണി കൊടുക്കണം. ചുമ്മാ കിടന്ന് ഓട്ടിക്കലും. അയ്യോ, ഒറ്റ ഒരുത്തനെ അവിടെ കണ്ടു. അതിൽ അവനാണോ CEO? അവനാണെന്ന് തോന്നുന്നു. അവൻ ഇന്ന് ആരെ ഒരു കൈ ഊരി പോയിട്ടുണ്ട്. ഇതെന്താണ് മുകളിലൊരു സ്വിച്ചൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ട് പോയി നോക്കാം. തടിയെടുത്ത് അവൻ്റെ നിറകം തലയ്ക്ക് ഒരെണ്ണം കൊടുക്കണം. മുകളിൽ നിന്ന് വീണവനെ കാണാനില്ല കേട്ടോ, അവൻ്റെ ചമ്മന്തി ആയിപ്പോയി. പൊക്കിക്കോ പൊക്കിക്കോ. ഈ പട്ടികയൊന്നും വേറെ ഒരു പണിയില്ലേ? പട്ടിയൊക്കെ കണ്ട് വരണ്ട് നിൽക്കുകയാണ് കേട്ടാ. നേരത്തെ നമ്മൾ ഒറ്റയ്ക്ക് വന്നപ്പോൾ ഭയങ്കര ഷോ ആയിരുന്നു. ഇവിടെ ഇട്ടിട്ട് നമുക്ക് ഇവിടെ അങ്ങോട്ട് നീക്കാം. ഓടിക്കോ, കയറിക്കോ. ഇന്ന് അവന്മാരെയൊക്കെ ഇന്ന് ഒരു പാഠം കൊടുക്കും. അയ്യോ, നമ്മളെ തന്നെ കയ്യും കാലും ഒക്കെ തെറിച്ച് പോയണല്ലോ. അവിടെ ഒരു നിപ്പുണ്ടല്ലോ. എന്താ ഭയം വേണം. പെട്ടെന്ന് തുറന്നോ, പോയിട്ട് വേറെ പരിപാടി ഉള്ളതാണ്. നിങ്ങൾ ജീവൻ വേണേ ഓടിക്കോ. ഇതിൻ്റെ അകത്തൂടെയൊക്കെ പോകാൻ പറ്റൂടേ? ഇതെന്താണിത്? എന്ത് തരം ജീവിയാണിത്? അയ്യോ, ഓരോ പ്രാവശ്യം കുഴി വീഴുമ്പം ഓരോരോ കാലുകൾ ഊരിപ്പോവും. അതെ, പൊക്കി പിടിച്ചോ.
തറ വീണ് കഴിഞ്ഞാലാണ് പ്രശ്നം എണീക്കാൻ, അല്ലെങ്കിൽ ഭയങ്കര പവറാണ് കേട്ടോ. ഓഹോ, തലയൊക്കെ തീ എത്തയോ. ഓ, അവന്മാര് വെള്ളം ഒഴിച്ച്. യെസ്, മുകളിലൊക്കെ നിന്ന് ആൾക്കാർ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അല്ല, അവന്മാര് വെള്ളം ഒഴിച്ച് അണയ്ക്കാൻ നോക്കുന്നത്. എൻ്റെ തീ കത്തി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയാണ് ഈ കമ്പനി ഞാൻ കത്തിക്കാൻ പോണത്. ഈ കൂട്ടത്തിലുള്ള ആര് രണ്ട് കാല് നടന്നു പോകുന്നുണ്ട്. താഴെയിടല് താഴെയിടല്, പാടുപെട്ട് കൊണ്ടുവന്നതാണ്. കേറി താഴെയിടല്. ഓക്കെ, ഇന്നിവിടെ മൊത്തം ഞാൻ കത്തിച്ച് ചാമ്പലാക്കും. ഇതെവിടെ ഇതിൻ്റെ മുതലാളി? എവിടെ? ഇതെത്തുന്നില്ലല്ലോ. ഇപ്പൊ എന്തോ ചെയ്യും? ഇവിടെ നിന്ന് വല്ലതും കൊണ്ടുവരാൻ പറ്റുമോ? ആ, ഇവിടെ ഒരു സാധനമുണ്ട്. തള്ളി വിട്ട് ഐലസ്. ഓക്കെ, ഇതിൻ്റെ മുകളിൽ കയറാൻ നോക്കാം. ഈ വണ്ടിയൊക്കെ ഓട്ടിക്കാൻ പറ്റുമോ? ഇത് മറ്റേ ചെറുത് ആയിരുന്നപ്പോൾ ഓട്ടിച്ച വണ്ടിയല്ലേ? ഓഹോ, ഇതെന്താണ് സംഭവം? താടിയടി എവിടെ പോയത്? ഓടിക്കോ ഓടിക്കോ, ജീവൻ വേണമെന്നുള്ളവന്മാര് ഓടിക്കോ. എല്ലാരും കൂടെ മുക്കുമാറ്റ സൗണ്ടാണെന്ന് തോന്നുന്നു. ഉഫ്, ഏതൊക്കെ വഴി കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇതുവഴിയൊക്കെ ചാടാൻ പറ്റുമോ? ഏയ്, എന്നെ പൊക്കി എറിയണമായിരിക്കും. ഇത് മറ്റേ സാധനം ചെയ്യാൻ പറ്റൂലേ? ആ, ഓ, അവന്മാര് വലിച്ചിട്ട് തരുമോ? ഓടിക്കോ. ഉഫ്, ഇങ്ങനെയൊക്കെ തള്ളി അകത്ത് കയറി കേട്ടോ. ഇതെന്താണ് ഉറിയടിയാ? കൊടുത്തോ. അയ്യോ, വെള്ളത്തിൽ പോയി ഗൈസ്.